കാണാക്കുയിലേ പാടൂ പാടൂ നീ കാവുകൾ പൂത്തു താഴ്വരയാകെ താഴമ്പു ചൂടി. ആഹാ
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളം രണ്ടാംകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടാംകുറ്റിയിലെ ലത ചേച്ചിയുടെ ടൈലറിംഗ് ഷോപ്പിലാണ്.
ലത ചേച്ചി നല്ലൊരു പാട്ടുകാരിയാണ്, കൂടാതെ നന്നായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുന്ന ഒരു ചേച്ചിയാണ്.
തയ്യലും പാട്ടുമായിട്ട് ഇങ്ങനെ പോവുകയാണല്ലേ?
അതെ,
സംഗീതം മനസ്സിലും പിന്നെ സ്റ്റേജുകളിലും ടൈലറിംഗ് ആണ് ജീവിതമാർഗം.
അതെ അതെ അതെ. ഇനി ചേച്ചിയുടെ കുറേ കഴിവുകൾ അതുകൂടി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണ്ടേ? ഒരു ഭക്തി ഗാനത്തോടു കൂടി ചേച്ചിയുടെ പാട്ട് നമുക്ക് തുടങ്ങാം.
ശ്യാമാവധമേ ശ്യാമാവധമേ കാശി മേ ശിവ കാലാ വൃന്ദാവന മേ ദയാ കരോ പ്രഭു ദേഖോ ഇൻകോ, ദയാ കരോ പ്രഭു ദേഖോ ഇൻകോ, ഹർ ഘർ കെ ആംഗൻ മേ രാധാ മോഹൻ ശരണം സത്യം ശിവം സുന്ദരം സത്യം ശിവം സുന്ദരം സുന്ദരം. ആ
പേരെന്താണ്?
എൻ്റെ പേര് ലത.
ലത ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ കലാരംഗത്ത് മൂന്നാല് രംഗത്തുണ്ട്. പിന്നെ കൃത്യമായി ചെയ്യുന്നത് തയ്യൽ ജോലിയാണ്. തയ്യൽക്കടയുണ്ട്. അതിൽ കുറച്ച് കുറച്ച് തയ്ച്ച് ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ചേച്ചിയെ പറ്റി കൂടുതലായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ സലീമിക്കായുടെ. ആ ചേച്ചിയുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ സലീമിക്കയാണ്.
ചവറ കൊട്ടുകാടുള്ള സലീമിക്കല്ലേ, ഒരു പാവം കലാകാരനാണ്, നന്നായി പാടും.
അതെ അതെ അതെ
ഇപ്പം സലീമൊക്കെയാണ് എന്നെ കുറച്ചേറെ വേദികളിൽ കൊണ്ടുപോയി അദ്ദേഹം പാടിച്ചിട്ടുണ്ട്. നല്ല ശബ്ദത്തിനുടമയാണ് സലീമക്ക ആണ്.
അതെ അതെ അതെ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോകുകില്ലേ. ഓ
നല്ല പാട്ട് പാടാൻ നല്ല കഴിവുള്ള ആൾക്കാരൊക്കെ ഒരുപാട് തന്നെ പുറത്ത് ലോകം അറിയാതെ കിടക്കുകയാണ്. ഇപ്പം ചേച്ചി ഒരു പാട്ടുകാരിയാണെന്ന് ഈ ചുറ്റുവട്ടത്തുള്ളവർക്കോ ഏഹ് അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് പേർക്കോ മാത്രമേ അറിയത്തുള്ളൂ പുറത്തുള്ള.
പാട്ടെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്.
ഉം, അതെ,
കുഞ്ഞുനാൾ മുതലേ ഞാൻ പാടുമായിരുന്നു. അന്നൊക്കെ പണ്ടത്തെ കാലത്തെന്ന് വെച്ചാൽ പാടാനോ സംഗീതം പഠിക്കാനോ ഉള്ള സാഹചര്യം എനിക്ക് കിട്ടിയിരുന്നില്ല.
സാഹചര്യമൊന്നുമില്ല, ഇല്ല ഇല്ലായിരുന്നു.
അന്നൊക്കെ ഞാൻ പാടിയിരുന്നത് റേഡിയോയിൽ കൂടി ലളിത സംഗീത പാഠം
റേഡിയോ, അതെ അതെ. നമ്മുടെ ആകെയുള്ള ഒരു പിന്നെ എന്താ സംഗീത മാർഗം റേഡിയോ മാത്രമാണ്.
റേഡിയോ മാത്രമായിരുന്നു.
ചലച്ചിത്രഗാനം രഞ്ജിനി എന്നൊക്കെ പറയുമ്പോൾ ആ സമയം കാത്ത് ഓടി വന്ന് എല്ലാ ജോലികളും ഒതുക്കിയിട്ട് റേഡിയോയുടെ മുന്നിൽ കുത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
രഞ്ജിനി, അതെ, മുമ്പിൽ കുത്തിയിരുന്ന കാലം ഉണ്ടായിരുന്നു.
അതെ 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 അതെ, ഉണ്ട്.
അതൊക്കെ ഇപ്പോഴും മനസ്സിൻ്റെ ഓർമ്മയിൽ ഒരുപാടുണ്ട്. അന്നൊക്കെ ലളിത സംഗീത ഗാനം പഠിച്ചിരുന്നത് ആഴ്ച രണ്ട് ദിവസം ശനി ഞായറും ദിവസങ്ങളിൽ റേഡിയോയിൽ പഠിപ്പിക്കുമായിരുന്നു.
റേഡിയോ കേൾക്കും, അതെ, പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഈ രണ്ട് വരികൾ അങ്ങനെ പഠിപ്പിച്ച് അത് കേട്ട് പഠിച്ചാണ് എൻ്റെ ഉള്ളിലെ ഈ സംഗീതം ഇത്രയും വളർന്നത്.
അല്ലെ, നമുക്ക് പഴയ ഒരു പാട്ട് അല്ലേ, പഴയ ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് കേൾപ്പിച്ചു കൊടുക്കാം.
അതെ,
എന്താ?
തീർച്ചയായിട്ടും. എനിക്ക് നെല്ല് എന്ന സിനിമയിലെ നമ്മുടെ ലതാ മങ്കേഷ്കർജി പാടിയ ഒരു പാട്ട്, കദളി ചെം കൺകദളി.
ഉം. ആ, നമ്മുടെ കദളി ചെങ്കദളി. ആ, ഓക്കെ ഓക്കെ, സൂപ്പർ പാട്ടാ. ഓക്കെ, എന്നാ പാടിക്കാം.
മുകളിൽ ജില് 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 ജിങ്കിലമോടെ മുകിൽ പൂ വിടർത്തും പൊൻകുട കീഴേ. മുകളിൽ ജില് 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 ജിങ്കിലമോടെ മുകിൽ പൂ വിടർത്തും പൊൻകുട കീഴേ. വരില്ലേ നീ വനമാലി, തരില്ലേ താമരത്താലി, തെയ്യാരെ തെയ്യാരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂ വേണോ പൂക്കാര. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂ വേണോ പൂക്കാര.
പോകുന്നുണ്ടോ സ്റ്റേജിൽ പാടുന്നുണ്ടോ?
ആ സ്റ്റേജിൽ ചെറിയ ചെറിയ ഗാനങ്ങൾക്കൊക്കെ ഗാനമേളകൾക്കൊക്കെ പോയിട്ടുണ്ട്.
പോകുന്നുണ്ടോ? മെഗാ ഷോയ്ക്കൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ എനിക്ക് മെഗാ ഷോയിൽ പങ്കെടുക്കാൻ ഇതുവരെ സാ സാധിച്ചിട്ടില്ല. അപ്പോൾ വലിയൊരു ആഗ്രഹമാണ് കോമഡി സ്റ്റാറിൽ പോകണമെന്നും ഫ്ലോറിലൊന്ന് കയറണമെന്നും ഒരു പാട്ട് പാടണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്.
അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ചേച്ചിയുടെ ആഗ്രഹം കേട്ടല്ലോ. വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചേച്ചിക്ക് മെഗാ ഷോയിലൊക്കെ ഒന്ന് പങ്കെടുക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളിൽ ഇപ്പോൾ മോൾ എൻ്റെ കൂടെയുണ്ട്. മോന് ഗുജറാത്തിലാണ്. മോനും രണ്ട് കുട്ടികളുണ്ട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഹസ്ബൻഡ് എവിടെ?
ഹസ്ബൻഡ് കണ്ടെയ്നർ ഡ്രൈവറാണ്.
എവിടെ?
കേരള ബാംഗ്ലൂരാണ് ഓടുന്നത്.
ഓ ശരി.
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അമ്പോറ്റിക്കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം, അമ്പോറ്റിക്കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വെച്ചപ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി, ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി.
സംഗീതം പഠിച്ചിട്ടില്ല എങ്കിലും റേഡിയോയിൽ കൂടിയുള്ള സംഗീതം, ലളിത സംഗീത പാഠം കേട്ട് പഠിച്ചാണ് എനിക്ക് പാടാനുള്ള ഒരു എൻ്റെ മനസ്സിൽ വന്നത്.
ആ കേട്ട് അങ്ങനെയാണ് ഉള്ള ഇത് തോന്നി തോന്നിയത് അല്ലേ?
കല്യാണ പ്രോഗ്രാമുകൾക്ക് പാടിയിട്ടുണ്ട്, നൃത്ത സംഗീത നാടകം, അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് അഭിനയം.
പാടിയിട്ടാണ്. ആ അതെയോ? അപ്പൊ പാട്ട് കൂടാതെ ആയിക്കോട്ടെ, അപ്പൊ അത് പറ.
പാട്ട് കൂടാതെ മൂന്ന് നാല് ഷോർട്ട് ഫിലിം ചെയ്തു. പിന്നെ പ്രൊഫഷണലായിട്ട് ഞാൻ നൃത്ത സംഗീത നാടകത്തിലാണ്.
അതെ ആ ആ
അതാണ് ഇപ്പം കൊല്ലം ഭരതമിത്ര എന്ന സമിതിയിലാണ് ഞാൻ പോകുന്നത്. ഇപ്പം രണ്ട് വർഷമായിട്ട് അവിടെയാണ്.
അതെ ആ ആ
ചെണ്ട പഠിക്കാൻ പോകുന്നുണ്ട്.
ആ അടിപൊളി. പിന്നെ എന്താ വേണം? ഏ ആ തീർച്ചയായിട്ടും.
തായമ്പക തായമ്പക
അതെ അതെ, വേറൊരു കാര്യമുണ്ട്. ഈ സ്ത്രീകൾ ആ ചെണ്ട അടിക്കുമ്പോഴേ അത് വേറൊരു ഒരു സ്റ്റൈലാണ്. അവരെ കൊണ്ട് ഇത് കഴിയുമെന്ന് തെളിയിച്ചതാണ് ഈ അടുത്ത കാലത്താണ്. അല്ല കാര്യം
ഞാൻ പഠിക്കുന്നത് തായമ്പക പഞ്ചാരിമേളം.
തായമ്പക ആ പാഞ്ചാലി.
എൻ്റെ ഗുരുനാഥൻ്റെ പേര് കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണനാശാൻ.
ആ
എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പേ, അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പേ. അനുഭൂതി ധന്യമാം ശാദ്വല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി, അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പേ.
ആരാണ് പ്രോത്സാഹനം കൂടുതലായിട്ട് തരുന്നത്?
പിന്നെ മോളും എൻ്റെ മരുമോനുമാണ് എനിക്ക് പ്രോത്സാഹനം തരുന്നത്.
അതെയോ?
എൻ്റെ മകനും ഇഷ്ടമാണ്. മകനിപ്പോൾ സ്ഥലത്തില്ല, മകൻ പുറത്താണ്.
പദചലനങ്ങളിൽ പരിരംഭണങ്ങളിൽ പാടെ മറന്നു ഞാൻ നിന്നു.